ഹലോ, അപ്പോൾ diyufamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മുടെ റൂമിൻ്റെ ഫ്ലാറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ പാർക്ക് വരുന്നത് കേട്ടോ. പാർക്ക് എന്ന് വെച്ചാൽ നല്ല വിശാലമായിട്ടുള്ള പാർക്കാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പകൽ സമയത്ത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. കാരണം നമ്മൾ അധികം ഈവനിങ്ങിൽ അല്ലെങ്കിൽ നൈറ്റ്, അതുപോലെ നട്ടപ്പാതിരാ ആ സമയത്ത് പോയിട്ട് എന്ന് വെച്ചാൽ ആ ടൈം എന്ന് പറയുമ്പോൾ അവിടെ ഭയങ്കര കൂളിംഗാണ്, നല്ല കാറ്റാണ്, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് എല്ലാ സമയത്തും എന്ന് വെച്ചാൽ പകൽ സമയത്ത് മാത്രമേ കയറാൻ പറ്റൂ, അല്ലെങ്കിൽ രാത്രി കയറാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏത് ടൈമിലും അവിടെ പോയി ടൈം സ്പെൻഡ് ചെയ്യാം, കുട്ടികൾക്ക് കളിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മളെ പാർക്കിലേക്ക് കയറാൻ പ്രത്യേകിച്ച് എൻട്രി ഫീയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് ഏത് സമയത്തും പോവാം, എത്ര ടൈം വരെ വേണമെങ്കിലും ഇരിക്കാം, കളിക്കാം. എന്ന് വെച്ചാൽ ടൈം ലിമിറ്റും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അങ്ങനത്തെ ഒരു പാർക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ പറയുമ്പോൾ നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് ഫാമിലീസ് ഉണ്ടാവും. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വരുന്നവരുണ്ടാവും. ചിലർ വെറുതെ നമുക്കവിടെ സംസാരിച്ചിരിക്കാൻ വേണ്ടി അങ്ങനെ വരുന്നവരുണ്ടാവും. ചിലരെന്ന് പറയുമ്പോൾ നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ട് വരുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ എന്ന് പറയുമ്പോൾ ആ ഇതാണ് നമ്മളെ പാർക്കിലേക്ക് വരുന്ന ഒരു എൻട്രി കേട്ടോ. നമുക്കൊരു വഴി ഇതാണ് നമ്മൾ വന്നത്. നമ്മളെ റൂമിൻ്റെ അവിടെ നിന്ന് സൈഡിലേക്കുള്ളൊരു വഴി കൂടെ നമ്മൾ വന്നത്. അപ്പോൾ ഫ്രണ്ടിലെ ഉള്ളൊരു വഴി ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടനെ ഞങ്ങളിവിടെ ആക്കിയിട്ട് ഏട്ടൻ ഡ്യൂട്ടിയിലേക്ക് പോകാൻ ഡ്യൂട്ടി ടൈമാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ആക്കാൻ വേണ്ടി ഞങ്ങളിവിടെ വന്നു എന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് പറയുമ്പോൾ ഞങ്ങൾ രാത്രി പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഒക്കെ ചിലപ്പോൾ ഏട്ടനും ഞാനും മോളും കൂടെ വരും, അല്ലെങ്കിൽ ഞാനും മോളും വരും. എന്ന് വെച്ചാൽ നമുക്ക് ഈ ഇവിടെ രാത്രി ഇറങ്ങി നടക്കാൻ നമുക്ക് അങ്ങനെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എനിക്കാദ്യം പേടിയായിരുന്നു, നമ്മൾ രാത്രി അങ്ങനെ ഒറ്റയ്ക്ക് പോവുക പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ടരയ്ക്കൊന്നൊക്കെ അങ്ങനെ പേടിയായിരുന്നു. പക്ഷേ ഏട്ടൻ പറയുന്നത് അങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല, ഇവിടെ ഇവിടെ എല്ലാം കൊണ്ടും സേഫാന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു ധൈര്യത്തിൽ ആ ഒരു വിശ്വാസത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യും, രാത്രി ഞങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട് ഒരു ദിവസം പന്ത്രണ്ടര, നമ്മൾ ഇവിടുത്തെ പന്ത്രണ്ടര, അപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ ഒരു ഒന്നര ഒന്നേ മുക്കാൽ ആ സമയമായിട്ടുണ്ടാവും എന്തായാലും. എന്ന് വെച്ചാൽ രാത്രി അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ നല്ല രസമാണ് ഇവിടെ. അപ്പം നമുക്ക് ഇതിനകത്തുള്ള വ്യൂ പറയുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഒരുപാട് പച്ചപ്പ്, പച്ചപ്പ് നിറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് മരുഭൂമിയിൽ അങ്ങനെ പച്ചപ്പ് കാണാൻ പറ്റില്ലല്ലോ, പ്രത്യേകിച്ച് ഈ തുമ്രയത്ത് ഭാഗത്തിലേക്ക്. സലാല ഭാഗത്തേക്ക് ഒരുപാട് പച്ചപ്പും തെങ്ങും അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങോട്ട് വളരെ കുറവാണ്. അപ്പോൾ ഇവിടെ പറയുമ്പോൾ അത്യാവശ്യം ചെടികളൊക്കെ നട്ട് വരുന്നുണ്ട്. പാർക്ക് ഡെവലപ്പ് ചെയ്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ചായിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ചെടികളൊക്കെ തന്നെ വളർന്ന് വരുന്നേ ഉള്ളൂ. പക്ഷെ നല്ല പച്ചപ്പുണ്ട്. പിന്നെ പറയുമ്പോൾ ഈവനിങ്ങിൽ അതുപോലെ മോർണിംഗിലൊക്കെ ഇവിടെ പറയുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവും മോർണിംഗ് വാക്കിനൊക്കെ വേണ്ടി വന്നിട്ട്. എന്ന് വെച്ചാൽ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി അങ്ങനെ വന്നിട്ടുണ്ടാവും. കപ്പിൾസായി വന്നവരുണ്ടാവും, ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നവരുണ്ടാവും. എന്ന് വെച്ചാൽ ഒരുപാട് പേര് നടക്കാനായി വന്നവരുണ്ടാവും കേട്ടോ. അങ്ങനെ നടന്ന് നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളുണ്ട് അവിടെ തന്നെ. പിന്നെ തൊട്ടടുത്താണ് നമ്മുടെ ഹോട്ടലിൽ. അപ്പോൾ അവർക്ക് ഫുഡ് കഴിക്കാനൊക്കെ നല്ല സൗകര്യമാണ്. പിന്നെ പറയുമ്പോൾ ഇവിടെ ടോയ്ലറ്റ് ടോയ്ലറ്റൊക്കെ അത്ര ക്ലീനാണ് കേട്ടോ. ഇവിടെ ടോയ്ലറ്റ് പറഞ്ഞാൽ അത്ര സേഫാണ്.
അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും ഉണ്ട് ഓരോ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ, റൈറ്റ് സൈഡിൽ കൂടെ നമ്മളിങ്ങനെ ചുറ്റി പോവുകയാണ്. മറ്റു ഭാഗങ്ങളിലൂടെ ഒക്കെ ഒന്ന് കാണണം. അപ്പോൾ ദിയക്കുട്ടി ഇതാ വേഗം അമ്മ നമുക്ക് പാർക്കിലേക്ക് പോകാമെന്ന് വെച്ചാൽ അവൾക്ക് കളിക്കാനുള്ള ഏരിയയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് നിൽക്കണം. അതാണ് കേട്ടോ നമ്മുടെ ബിൽഡിങ്. ആ ബിൽഡിങ്ങിലാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. അത്ര വ്യത്യാസമുള്ളൂ. കാരണം അപ്പോൾ നമ്മൾ ഒരു മുറ്റം എന്നൊക്കെ പറയാം നമുക്ക്, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ ഒരു സൈഡിലൂടെ ഇങ്ങനെ കറങ്ങി കറങ്ങി പോവുകയാണ്. അപ്പോൾ ദിയക്കുട്ടിക്ക് ഇങ്ങനെ ഓരോ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പുല്ലുകൊണ്ട് തന്നെ ഓരോന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓരോന്നിങ്ങനെ വെട്ടി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ദിയക്കുട്ടിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ പകൽ സമയത്ത് ഇങ്ങനെ വന്നു വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ പകൽ സമയത്ത് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ ടൈം എന്ന് പറയുമ്പോൾ ആറ് മണി ആറ് മണിക്കാണ് നമ്മൾ റൂമിൽ നിന്ന് പോകുന്നതെന്ന് വെച്ചാൽ വെയിലൊന്ന് ഒതുങ്ങിയിട്ട് ആ ടൈം ആകുമ്പോൾ നമുക്ക് നല്ല സുഖമായിരിക്കും. മറ്റേ വെയിലാകുമ്പോൾ നല്ല ചൂട് തന്നെയല്ലേ. ഞാനും ദിയക്കുട്ടി ചെല്ലുന്ന ടൈമിൽ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ നോമ്പ് തുറയുന്ന സമയം ആവാനായി. അപ്പോൾ എല്ലാവരും അതിനുള്ള ഒരുക്കങ്ങളിലൊക്കെ ആയിരിക്കും കേട്ടോ. ഇവിടെ വന്നൊക്കെ ഒരുപാട് കുഞ്ഞിക്കിളികൾ.
അയ്യോ അയ്യോ അയ്യോ.
നീ അങ്ങനെ പോയ കുഞ്ഞിക്കിളി ഓടിക്കില്ലേ? വേണ്ട. ഇങ്ങനത്തെ ഓരോരോ ഏരിയകളുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഫാമിലി ആയിട്ട് ഒന്നിച്ച് വന്നിരിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോമ്പ് തുറയ്ക്കൊക്കെ ഒരുപാട് പേര് വന്നിട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ഇരിക്കാറ് കേട്ടോ. അവർക്കെന്ന് പറയുമ്പോൾ ടേബിളും അതുപോലെ ചെയറൊന്നും വേണമെന്നില്ല ഫുഡ് കഴിക്കാൻ. അവരെന്ത് ചെയ്യും, ഗാർഡനിലൊക്കെ വന്നിട്ട് നല്ല കാർപ്പറ്റ് വിരിക്കും, എല്ലാവരും വട്ടത്തിലിരുന്നിട്ട് ഫുഡ് കഴിക്കുക. അങ്ങനെയാണ് കേട്ടോ. അത് നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നും. എന്ന് വെച്ചാൽ അവരിയ്ക്കുന്നത് കഴിക്കുന്നത് കാണുമ്പോൾ. ചിലർക്കുണ്ടല്ലോ ടേബിളിലിരുന്നാലേ ഇറങ്ങുള്ളൂ, ചെയറിലിരുന്നാലേ ഇറങ്ങുള്ളൂ എന്നൊക്കെ പറയുന്ന ടീമുണ്ടല്ലോ. അങ്ങനെയൊന്നല്ല ഇവിടുത്തെ ആൾക്കാർ കേട്ടോ. പിന്നെ ദിയക്കുട്ടി ഇതാ ഇങ്ങനെ ഓടാനുള്ള സ്ഥലങ്ങൾ കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അവളിതാ അതിലൊക്കെ ഓടി ഓടി നടക്കുന്നുണ്ട് കേട്ടോ. കാരണം ചില അവൾക്ക് പാർക്കിൽ പോകാന്ന് പറഞ്ഞാൽ പൊതുവേ ഇഷ്ടം. നമ്മളെ വീട്ടിലാകുന്ന സമയത്ത് നമുക്ക് എവിടേക്കെങ്കിലും പോകാമെന്ന് പറയുമ്പോൾ എന്നെപ്പോലെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. വെച്ചാൽ മുന്നിലുണ്ടാവും അവൾ എങ്ങോട്ട് പോവുകയാണെങ്കിലും. അപ്പോൾ ഇതിലൂടെ വരുമ്പോൾ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ദിയക്കുട്ടി ഇതാ അതിലൊക്കെ ഓടി ഓടി നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇതാ പുല്ലുകളൊക്കെ വളർന്ന് വരുന്നുള്ളൂ, ചില ഭാഗങ്ങളിലൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ദിയക്കുട്ടി ഞാൻ വീഡിയോ എടുക്കാൻ ഈ സൈഡിൽ പോയപ്പോൾ എന്നെ കാണാനായിട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് എന്നെ തിരഞ്ഞ് ഓടി വന്നതാണ്. അങ്ങനെ ഞാൻ പിന്നെ അവളെയും കൂട്ടിയിട്ട് നമ്മളെ പാർക്കിൻ്റെ എന്ന് വെച്ചാൽ കുട്ടികൾ കളിക്കാനുള്ള ഏരിയേൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ അവിടെ ഉണ്ട് കേട്ടോ ഒരു വഴി പാർക്കിലേക്ക് വരാനുള്ളൊരു വഴി. അതിലെ ഒരു ഒരു അറബി ഫാമിലി വരുന്നുണ്ടെന്ന് വെച്ചാൽ നോമ്പ് തുറയ്ക്കൊക്കെ വേണ്ടിയിട്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് തന്നെ നോമ്പ് തുറയ്ക്ക് വരുന്നവർ അല്ല കേട്ടോ. എന്ന് വെച്ചാൽ ചിലർ കാണാം ലേഡീസ് മാത്രമായിട്ട്. ഇപ്പം നമ്മൾ ഗെറ്റ് ടുഗദർ വെക്കുന്ന പോലെ അവരൊന്നിക്കുക എന്നുള്ള രീതിയിൽ ലേഡീസ് മാത്രം കാണാൻ വന്നിരുന്ന് കഴിക്കുക. ചിലപ്പോൾ ജെൻസ് മാത്രം അങ്ങനെ വന്നിരിക്കുന്നത് കാണാം. ചിലപ്പോൾ രണ്ടോ മൂന്നോ ഫാമിലികൾ ഒന്നിച്ചിട്ട് എടുത്ത ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിയിട്ട് ഇവിടെ വന്നിരുന്ന് വിശാലമായിട്ട് കഴിക്കുന്നു. പക്ഷെ നല്ല തണുപ്പാണ്, നല്ല കാറ്റാണ്. കുട്ടികൾക്കാണെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് കളിക്കാം, അവർ കുറച്ച് നേരം കാറ്റ് കൊണ്ട് നടക്കാം. അങ്ങനെ അങ്ങനത്തെ നല്ലൊരു ഏരിയയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇവിടെ കറ്റ ഇവിടുത്തെ കറ്റാർവാഴ പറയുമ്പോൾ ഒരു വേറെ കളർ കറ്റാർവാഴയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു വൈറ്റ് ഒരു റെഡിഷ് കളർ അങ്ങനെ, എന്ന് വെച്ചാൽ ഗ്രീനല്ല, അതുപോലത്തെ ഒരു കറ്റാർവാഴയൊക്കെയാണ് കേട്ടോ അവിടെ കണ്ടത്. നമ്മുടെ ഫ്ലാറ്റിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ എത്ര ഗ്യാപ്പ് ഉണ്ട്, എത്ര ദൂരം വിട്ട് പോയിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുകയാണ് അങ്ങോട്ട്. അപ്പോൾ ദിയക്കുട്ടി പാർക്ക് എത്താനായ സന്തോഷത്തിൽ ഇതാ അമ്മ എത്തി എത്തി എന്ന് പറഞ്ഞാൽ അവൾ ഓടുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ വേറൊരു സ്ഥലം കണ്ടോ, നമുക്ക് ഇത് വന്നിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഒരു ഇത് കണ്ടോ. എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ദിയക്കുട്ടി ഇതിലൊക്കെ ഓടി കളിക്കും, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ ദിയക്കുട്ടി ഇതാ അമ്മ എത്തി എന്ന് പറഞ്ഞിട്ട് അവൾ ഇതാ അമ്മ എങ്ങോട്ടാ ആദ്യം പോവാന്നൊക്കെ ചോദിച്ച് അവൾ ആ ഒരു ഇൻട്രസ്റ്റിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണേ.
ഞങ്ങൾ പാർക്ക് പോയി. ആ പാർക്ക് എത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതുകൂടെ ഓടി നടന്ന് പക്ഷികളൊക്കെ കണ്ടു. എന്നിട്ട് ഊഞ്ഞാലിയൊക്കെ കയറി വണ്ടി ഓടിച്ച്.
അങ്ങനെ വൈകുന്നേരം റൂമിലെത്തിയിട്ട് ഞാൻ ഇത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദിയക്കുട്ടി എനിക്കും പറയണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്. കാരണം അവൾക്ക് ആ വീഡിയോസിൽ ഇത് കണ്ടപ്പോൾ അമ്മ നമുക്ക് ഒന്നും കൂടെ പോവല്ലേ പാർക്കിൽ, അങ്ങ് അച്ഛനെ വിളിക്കാം നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവൻ്റെ അടുത്ത് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം അവൾക്ക് അവിടെ നിന്ന് കളി മതിയായിട്ടല്ല ഞങ്ങളിന്ന് പോകുന്നത്, ഇരുട്ടായപ്പോഴേക്കും ഞങ്ങളിന്ന് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ദിയക്കുട്ടി അങ്ങനെ പാർക്കിലേക്ക് എത്തിയപ്പോൾ അതൊരു അറബി ഫാമിലി അവിടെ ഉണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാനാവുന്നുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് കുട്ടികൾ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദിയക്കുട്ടി ഇപ്പോൾ ഏതിലാണ് ആദ്യം കയറേണ്ടത് എന്ന് നോക്കുകയാണ്. ദിയക്കുട്ടി അവിടുത്തെ കുട്ടികളൊക്കെ വന്നപ്പോൾ അവരുടെ കൂടെ കൂട്ട് കൂടണമെന്നുണ്ട് ഉണ്ട്. പക്ഷേ അവർ എല്ലാവരും സംസാരിക്കുന്ന കേൾക്കുമ്പോൾ അമ്മ അവരെന്താ പറയുന്നത്, അമ്മ അവരെന്താ ചോദിച്ചത് അമ്മ എന്നൊക്കെ ചോദിക്കുന്നത്. വെച്ചാൽ അവൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ അവരുടെ ഭാഷയും കാര്യങ്ങളൊന്നും. അപ്പോൾ അങ്ങനെ ദിയക്കുട്ടി അവരുടെ അടുത്തൂടെ ഒന്ന് പോയി നോക്കി, അവരുടെ കൂടെ കളിക്കണം എന്നൊക്കെ ഉണ്ട് അവൾക്ക്. പക്ഷേ അവരെ ഭാഷയൊന്നും മനസ്സിലാവാത്തതുകൊണ്ട് അവളത് അമ്മ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നിലും ഓരോ ഓരോ ഇതിലും വ്യത്യസ്തമായിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും ചില സമയത്ത് വരുമ്പോൾ എന്ന് വെച്ചാൽ കയറി നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും അതിൽ അതിൽ കയറി നോക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കയറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ വെച്ചാൽ അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കയറി പോകാമെന്ന് വെച്ചാൽ ഇത് ദിയമോൾക്ക് ഉണ്ട് വീട്ടിൽ ജനൽമ കയറുക, അങ്ങനെ കർട്ടൻ്റെ കമ്പിലൊക്കെ പിടിച്ച് തൂങ്ങുക, അങ്ങനെയൊക്കെ പരിപാടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ അഭ്യാസം കാണിക്കുന്നവർക്ക് കാണിക്കാൻ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അറിയുമ്പോൾ ദിയക്കുട്ടിക്ക് ആദ്യം ചെയ്യാൻ പേടിയായിരുന്നു ഫസ്റ്റ് ടൈം കണ്ടപ്പോഴൊക്കെ. പിന്നെ ഓരോ ദിവസം വന്ന് അതിൽ കയറി കയറ്റി, ഇതാണ് ഞാൻ പറഞ്ഞ കയറേണ്ട ഐറ്റം, കയറി കയറ്റി അവളുടെ പേടിയൊക്കെ മാറി തുടങ്ങി കേട്ടോ.
പിന്നെ അവൾക്ക് ഉയര ഉയരങ്ങളിലേക്ക് ആദ്യം കയറാൻ ചെറിയൊരിതുണ്ടായിരുന്നു. സ്റ്റെപ്പിലൊക്കെ എന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പാണ്, അടുപ്പിച്ച് അടുപ്പിച്ചുള്ള ഒരു ഗ്യാപ്പില്ല. എന്ന് വെച്ചാൽ ഒരു വീതി കൂടുതലില്ലാത്ത സ്റ്റെപ്പുകളാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് പേടിയായിരുന്നു. പിന്നെ അവിടെ ഉണ്ട് ഒരു ടോയ് ജീപ്പ്. എന്ന് വെച്ചാൽ അത് മുന്നോട്ട് നീങ്ങുമൊന്നുമില്ല, കുട്ടികളൊക്കെ ഇരുന്ന് തിരിക്കാം. അപ്പോൾ എന്നോട് പറയാം, അമ്മ നിങ്ങൾ വന്ന് ഇവിടെ വന്നിരിക്കുക, നമുക്ക് ഓടിക്കാമെന്നൊക്കെ പറയാണ് അവൾ. അതുപോലെ ഇവിടുത്തെ സിറ്റിങ് ഏരിയ ഇതെന്ന് പറയുമ്പോൾ ശരിക്കും നമുക്ക് എന്താ പറയുക, ഒരു കൂടിയിരുന്നൊക്കെ നമ്മൾ അയൽക്കൂട്ടം നടത്താനൊക്കെ പറയാം, അതുപോലെ കൂടി സംസാരിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ അയൽക്കൂട്ടം. മീൻസ് നമുക്ക് മനസ്സിലാവാവുന്ന രീതിയിൽ എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഞാൻ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്നിരുന്ന് സംസാരിക്കാനൊക്കെ പറ്റിയുള്ള സ്ഥലങ്ങളാണ്. എന്ന് വെച്ചാൽ കുട്ടികളുടെ ശ്രദ്ധ കിട്ടും ചെയ്യുന്ന, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കുക, ഫുഡ് കഴിക്കുന്നത് ചെയ്യുകയും ചെയ്യുക, അവർ കളിക്കുന്നു ഓടുന്നൊക്കെ കാണുകയും ചെയ്യുന്നത്. അത്ര അടുത്താണ് നമുക്ക് ഇരിക്കുന്ന ഏരിയയും കുട്ടികൾ കളിക്കുന്നതും അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതൊരു നല്ലൊരു കാര്യമാണ്. എന്നുവെച്ചാൽ നമുക്ക് ഒരുപാട് ദൂരത്ത് പോയിരിക്കാനുള്ള പറ്റില്ല, മക്കൾ വീഴോ കയറാൻ പറ്റില്ലേ എന്നുള്ള ടെൻഷൻ. പക്ഷേ ഇത് അടുത്ത് തന്നെ ആകുമ്പോൾ അവരും സേഫാണ്, നമുക്കും ഒരു സമാധാനമാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുണ്ട്. ആദ്യം അവൾക്ക് പേടിയായിരുന്നു. ആദ്യം അമ്മേൻ്റെ എൻ്റെ കൈ പിടിച്ചിട്ട് പോയി, ഏട്ടൻ്റെ കൈ പിടിച്ച്, അങ്ങനെ അവൾക്ക് ഇപ്പോൾ എല്ലാത്തിലും കയറാനുള്ള പേടിയൊക്കെ മാറി. ഇപ്പം എല്ലാത്തിലും അവൾ ഒറ്റയ്ക്ക് തന്നെ കയറും. എന്നിട്ട് മുകളിലെത്തിയിട്ട് അമ്മ അമ്മ അങ്ങോട്ട് കയറി വാ എന്നൊക്കെ പറയുന്നുണ്ട് അവൾ മുകളിൽ നിന്ന്. അങ്ങനെ നമ്മളതിൽ കയറി ഊഞ്ഞാലിൽ ഇവിടെ ഇവിടെയാണ് ഞാനും ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ഈ ഊഞ്ഞാലിരുന്ന് ആടും, ദിയക്കുട്ടിയും അതിന് ചുറ്റും ഓടി കളിക്കും, അല്ലെങ്കിൽ അതിൽ കയറി നടക്കുന്നുണ്ടായിരിക്കും. കണ്ടോ, ഇതാണ് അവളുടെ പരിപാടി, മെയിൻ പരിപാടികൾ. എന്ന് വെച്ചാൽ അവളുടെ കൂടെ വേറെ കുട്ടികളൊന്നും ഇല്ലല്ലോ. അവരെന്ന് പറയുമ്പോൾ അവിടുത്തെ കുട്ടികൾ പറയുമ്പോൾ അവർ മാത്രം സെറ്റായിട്ട് അവരങ്ങനെ കളിക്കും. ദിയക്കുട്ടി ഒറ്റയ്ക്കായിരുന്നു കളിക്കുന്നത്. എന്നാലൊരു ദിവസം ഒരു ഫാ മലയാളി ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ ആയപ്പോൾ അവരുടെ കൂടെ കളിച്ചു. അങ്ങനെ ആകുമ്പോൾ അവർക്ക് അവൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അവരുടെ ഭാഷയൊക്കെ. പിന്നെ ഇതിൽ നടക്കുമ്പോൾ, ഷൂ ഇട്ടിട്ട് നടക്കുമ്പോൾ അവൾക്ക് ഓടുമ്പോൾ പേടി, മീൻസ് വഴുക്കി പോകുക ഇങ്ങനെ സ്റ്റെയറിൽ കയറുമ്പോഴൊക്കെ. അതുകൊണ്ട് ഷൂ ഊരിയിട്ടിട്ടാണ് ഓടുന്നത്.
അങ്ങനെ നമ്മൾ കുറേ നേരം അതിലെ എന്താ പറയുക, അതിലെ കാഴ്ചകൾ കണ്ട് നടന്നു. എനിക്ക് ഞാൻ വീഡിയോസൊക്കെ എടുത്തു. ദിയക്കുട്ടി ഞാൻ പാർക്കിൽ കുറേ നേരം എൻജോയ് ചെയ്തു. പിന്നെ അവൾക്ക് പോരാനാവുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇനി നമുക്ക് റൂമിൽ പോകാം, നൈറ്റിൽ വരാമെന്ന് പറഞ്ഞ്. അവൾക്ക് അവിടെ പോരാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അവളെ നൈസിന് കൂട്ടിയിട്ട് വന്ന് ആ ടൈമിൽ അറിയുമ്പോൾ നല്ല പൊടിക്കാറ്റ് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പൊടി വന്നിട്ട് ഇനി ജലദോഷവും കാര്യങ്ങളും ഒന്നും വരണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അവളെ കൂട്ടിയിട്ട് നമ്മളെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും സമയം നോമ്പ് തുറക്ക വാങ്കുവിളി കേട്ടിട്ടാണ് നമ്മൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയത്. പിന്നെ നമ്മൾ നേരെ നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ പുറത്തുനിന്നുള്ളൊരു വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. ആ ടൈമിൽ നമ്മുടെ ലൈറ്റുകളെല്ലാം തെളിഞ്ഞ് വരുന്നുണ്ട്. ഇത് രാത്രി അറിയുമ്പോൾ ഈ ലൈറ്റുകൾ കാണുന്ന പ്രത്യേകിച്ച് ഭയങ്കര ഒരു ഭയങ്കര ഒരു വ്യൂ ആണ്. പക്ഷെ നമ്മൾ ക്യാമറയിൽ എന്തായാലും എൻ്റെ ഫോണിൻ്റെ ക്യാമറയിൽ എനിക്ക് അത്രയ്ക്കും നമ്മൾ ശരിക്കും കണ്ണുകൊണ്ട് കാണുന്ന ആ ഒരു ഭംഗി ക്യാമറയിൽ പകർത്തുമ്പോൾ എനിക്ക് കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനതിൽ ആഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്തതാ നമ്മുടെ ബിൽഡിംഗ് എത്തി. നമ്മൾ ബിൽഡിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും take care, bye bye, see you.